വിഷ്ണു, സഹപാഠികളില്ലാത്ത ലോകത്തെ ഏക വിദ്യാർത്ഥി,
നോക്കൂ, വായിച്ചു നോക്കൂ, വായിച്ചു നോക്കൂ, വായിച്ചു നോക്കാൻ നിങ്ങൾക്ക് വായിക്കാൻ അറിയാമെങ്കിൽ വായിച്ചു നോക്കുന്നതാണ് നല്ലത്.
സഹപാഠികളില്ലാത്ത ലോകത്തെ ഏക വിദ്യാർത്ഥി, കൂടെ പഠിച്ച ഒരാൾ പോലുമില്ല.
വായിച്ചു നോക്കൂ, വായിച്ചു നോക്കുന്നേ, വായിച്ചു നോക്കുന്നേ, വായിക്കാൻ അറിയാമെങ്കിൽ വായിച്ചു നോക്കുക.
സഹപാഠികളില്ലാത്ത ലോകത്തെ ഏക വിദ്യാർത്ഥി, അത് തന്നെ, സഹപാഠികളില്ലാത്ത ലോകത്തെ ഏക വിദ്യാർത്ഥി, കൂടെ പഠിച്ച ഒരാൾ പോലുമില്ല,
സഹപാഠി കുടുംബവും. അതെ, നിങ്ങളുടെ നേതാക്കന്മാര് അല്ല പറയട്ടെ, CPM നേതാക്കന്മാരെല്ലാം 7ാം ക്ലാസ്സും ഗുസ്തി ആയതുകൊണ്ട് bjp നേതാക്കന്മാർക്ക് വിദ്യാഭ്യാസം ഇല്ല എന്ന് പറയുന്ന നിങ്ങളെല്ലാം മൂഢസ്വർഗത്തിലാണ്.
കൂടെ പഠിച്ച ഒരാൾ പോലുമില്ല. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. സഹപാഠികളില്ലാത്ത ലോകത്തെ ഏക വിദ്യാർത്ഥി, ഒരു ചോദ്യം, ഒരാൾ പോലും കൂടെ പഠിച്ചിട്ടില്ല.
നിങ്ങളുടെ നേതാവ്, അതെ പറ, നിങ്ങളുടെ നേതാക്കന്മാർ ഏതുവരെ പഠിച്ചിട്ടുണ്ട് പറയൂ.
അദ്ദേഹത്തിനോടൊപ്പം ബെഞ്ച് പങ്കിട്ടവരില്ല, ക്ലാസ് റൂം പങ്കിട്ടവരില്ല.
ഞങ്ങൾക്ക് ഒരു കള്ളവുമില്ല.
സഹപാഠികളില്ലാത്ത ഏക വിദ്യാർത്ഥി, ഏക വിദ്യാർത്ഥി.
താങ്കളുടെ അറിവ് മാത്രമാണ്.
അതെ അതെ. യശോദ ബെൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയെ കുറിച്ച് താങ്കൾക്കറിയാമോ?
അച്യുതാനന്ദനാണ് സഹപാഠികളില്ലാത്തത്, സ്കൂൾ 10ാം ക്ലാസ് പോലും പോയിട്ടില്ലാത്തത്, അല്ലാതെ നരേന്ദ്രമോദിയല്ല.
യശോദ ബെൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയെ കുറിച്ച് താങ്കൾക്കറിയാമോ?
നിങ്ങളുടെ നേതാക്കന്മാർ എത്രാം ക്ലാസ് വരെ പോയിട്ടുണ്ട് പറയൂ.
അല്ല, ഞാൻ ചോദിച്ചത് യശോദ ബെൻ എന്ന്
നിങ്ങളുടെ നേതാക്കന്മാർ പറയൂ. നിങ്ങളുടെ നേതാക്കന്മാർ മുഖ്യമന്ത്രിമാർ എത്ര വരെ പഠിച്ചിട്ടുണ്ട് പറയൂ.
പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയെ കുറിച്ച് താങ്കൾക്കറിയാമോ?
ഇല്ല, താങ്കൾ പറയൂ, താങ്കളുടെ പറയൂ.
അദ്ദേഹത്തിന്റെ ഭാര്യ ആദ്യത്തെ സത്യവാങ്മൂലത്തിൽ അദ്ദേഹത്തിന് ഭാര്യ ഇല്ല എന്നാണ്.
ഇല്ല, താങ്കളുടെ നേതാക്കന്മാർ എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്?
ആദ്യത്തെ സത്യവാങ്മൂലത്തിൽ അദ്ദേഹത്തിന് ഭാര്യ ഇല്ല എന്നാണ്.
അത് കൃത്യമായി പറയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല.
അദ്ദേഹം വിവാഹിതനല്ലെന്നാണ്, അൺമാരീഡ് എന്നാണ്, അൺമാരീഡ് എന്നാണ്.
നിങ്ങളുടെ നേതാക്കന്മാരാണ് മഴയത്ത് പോലും സ്കൂളിൽ കയറാത്തത്. BJPയുടെ നേതാക്കന്മാർ വിദ്യാഭ്യാസമുള്ളവരും വിവരമുള്ളവരുമാണ്.
നിങ്ങളെങ്ങനെ ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഇവിടെ ഇവിടെ.